നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
നന്മയ്ക്കൊപ്പം രാഷ്ട്രീയം മറന്ന youth league പ്രവർത്തകർ സഹായവുമായി എത്തിയത് ശ്രദ്ധേയമായി. വയനാട് ദുരിതബാധിതർക്ക് dyfi നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണത്തിനായി dyfi Tirurangadi ഈസ്റ്റ് മേഖലാ കമ്മിറ്റി ചായ കുടിക്കാം വയനാടിന് കരുതലാകാം എന്ന പ്രമേയത്തിൽ തിരൂരങ്ങാടി ടൗണിൽ സംഘടിപ്പിച്ച ചായക്കടയിലേക്കാണ് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A റസാക്കിന്റെ നേതൃത്വത്തിൽ ഭാരവാഹികൾ എത്തിയത്. ചായയും കടികളും കഴിച്ച് ഇഷ്ടമുള്ള തുക നൽകാം. ഒരു ചായ കുടിച്ചവരും പത്ത് ചായയുടെ പണം നൽകുന്നതോടെ ക്യാമ്പയിൻ വലിയ ഹിറ്റായി. വയനാട് പുനരധിവാസം എന്നത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരുടെയും അജണ്ടയാണെന്നും വയനാടിനെ പൂർവ്വസ്ഥിതിയിലാക്കുക എന്നത് ഏവരുടെയും ലക്ഷ്യമാണെന്നും അതിന് ഏത് സംഘടന മുന്നിട്ടിറങ്ങിയാലും അതിനെല്ലാം youth league പിന്തുണ നൽകുമെന്നും തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league president U A Razak പറഞ്ഞു.
വയനാടിൻ്റെ പുനരധിവാസം എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും അജണ്ടയാണ്. അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അതിൽ ഭാഗമായി ഭാഗവാക്കായിക്കൊണ്ടിരിക്കുന്നതുമാണ്. മുസ്ലിം ലീഗ് ഫോർ വയനാട് എന്നുള്ള ആപ്പിലൂടെ ഫണ്ട് ശേഖരണം പ്രഖ്യാപിച്ചപ്പോൾ അതിൽ എല്ലാ കക്ഷികളും രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും അതിൻ്റെ ഭാഗവാക്കായി. dyfi ഇത്തരത്തിലുള്ള ഒരു ചായക്കട നടത്തുമ്പോൾ തീർച്ചയായും യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികൾ എന്നുള്ള നിലക്ക് ഞങ്ങളും അതിൻ്റെ ഭാഗവാക്കാവുകയാണ്. തീർച്ചയായും ഈ വയനാട് പഴയ രൂപത്തിലേക്ക് അവിടുത്തെ ജനങ്ങളെ തിരിച്ചെത്തിക്കുക, അവരുടെ ജീവിതം പഴയ രീതിയിലേക്ക് നമ്മളുടേതൊക്കെ ആയ സമാ സമാനമായ ജീവിത രീതിയിലേക്ക് എത്തിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിൻ്റെ സാക്ഷാത്കാരത്തിനായിട്ട് ഏത് സംഘടന നടത്തിയാലും അതിനൊക്കെ സമ്പൂർണ്ണ പിന്തുണ നമ്മളെല്ലാവരും നൽകി വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് dyfi നടത്തുന്ന ഈ ചായക്കടയുടെ ഭാഗമായി യൂത്ത് ലീഗിൻ്റെ ഭാരവാഹികളായ ഞങ്ങളും അതിൻ്റെ ഭാഗവാക്കായത്. തീർച്ചയായും തിരൂരങ്ങാടി ഈസ്റ്റ് കമ്മിറ്റിയുടെ ഇത് സംഘടിപ്പിച്ച തിരൂരങ്ങാടി ഈസ്റ്റ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
രാവിലെ മുതൽ രാത്രി എട്ട് വരെ ചലഞ്ചിൽ പങ്കെടുക്കാൻ നിരവധി ആളുകൾ എത്തിയത് വലിയ തുക സമാഹരിക്കാൻ സഹായകമായി. ദുരന്തബാധിതർക്കായി രാഷ്ട്രീയം മറന്ന് സഹായവുമായി എത്തിയ youth league നേതാക്കൾക്ക് വലിയ പ്രശംസയാണ് ലഭിക്കുന്നത്. ദുരന്തമുഖത്ത് രാഷ്ട്രീയത്തെക്കാൾ മനുഷ്യത്വത്തിന് പ്രാധാന്യം നൽകുന്ന പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരമാണ്. C P I M Tirurangadi area committee അംഗം കെ രാമദാസ് ചായക്കട ഉദ്ഘാടനം ചെയ്തു.
ദുരിതമനുഭവിക്കുന്ന വയനാട് നമ്മൾ കണ്ടതാണ് ചാനലുകളിൽ. ഒരു പ്രദേശം ഒന്നായിട്ട് കുത്തിയൊലിച്ചു പോകുന്നതും അച്ഛനും അമ്മയും വള്ളിപ്പറുപ്പ് പിടിച്ചു നിൽക്കുമ്പോൾ മക്കൾ ഒലിച്ചു പോകുന്നത് കണ്ട അച്ഛൻ്റെയും അമ്മൻ്റെയും ദുഃഖമൊക്കെ നമ്മൾ കണ്ടതാണ്.
ഒരാൾ കഴുത്തിന് അട കഴുത്തടക്കം മൂടി നിൽക്കുന്ന ഒരാൾ കയ്യ് പുറത്തേക്കാക്കിയിട്ട് എന്നെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഹെലികോപ്റ്റർ പൊക്കിക്കൊണ്ടുപോയതും ഒക്കെ വളരെ ഹൃദയഭേദകമായ രംഗങ്ങളായിരുന്നു. അതിൽ നിന്ന് പഴയ വയനാടിനെ തിരിച്ചെടുക്കേണ്ടത് ഇനി നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതെല്ലാവരും എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ വയനാടിന് വേണ്ടി നിന്നുകൊണ്ട്, ഇനിയിപ്പോൾ പൈസയുടെ മാത്രമല്ല ദേഹത്തിൻ്റെ വിധത്തിലുള്ള അധ്വാനത്തിൻ്റെ ശേഷിയിലും ഒക്കെ എല്ലാ രൂപത്തിലും അതിനെ സഹായിച്ചുകൊണ്ട് എല്ലാവരും പഴയ വയനാടിനെ തിരിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
വയനാട്ടിലെ ദുരിതബാധിതർക്കായി കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുകയാണെന്നും ദുരന്തഭൂമിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജീവൻ ത്യജിക്കാൻ തയ്യാറായി വളണ്ടിയർമാർ അതിസാഹസികമായ പ്രവർത്തനങ്ങളാണ് നടത്തിയതെന്നും ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി പറഞ്ഞു.
dyfi Tirurangadi ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയാണ് ഈ വയനാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ ചായക്കട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു ചായക്കട നടത്തുക എന്നുള്ളത് ഒരു ചായക്കട നടത്തി അതിൽ നിന്ന് പണം സ്വരൂപിക്കുക എന്ന് മാത്രമല്ല, tirurangadi പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളെയും വയനാടിൻ്റെ ഭാഗമാക്കി മാറ്റുന്നതിന് വേണ്ടിയാണ്. വയനാട് നടന്ന ദുരന്തം ജനങ്ങളിൽ നിന്ന് മറന്നു പോകാതെ വീണ്ടും വീണ്ടും ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ ദുരന്തം അനുഭവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരെ സംരക്ഷിക്കപ്പെടുന്നതിന് കേരളീയ സമൂഹമാകെ തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുക. dyfi മാത്രമല്ല, ഇപ്പം നേരത്തെ സൂചിപ്പിച്ച യൂത്ത് ലീഗും ലീഗൊക്കെ എല്ലാവരും മറന്ന് നമുക്കറിയാൻ കഴിയും, ആ ദുരന്തം ഉണ്ടായ സാഹചര്യത്തിൽ അവിടെ നടത്തിയ വളണ്ടിയർ വർക്കിനകത്ത് എല്ലാ കക്ഷി രാഷ്ട്രീയ ജാതി മതം മറന്നുകൊണ്ട് അവിടെ തന്നെ ജീവൻ ത്യജിക്കപ്പെടാൻ തയ്യാറായിക്കൊണ്ടുള്ള അതിസാഹസികമായ പ്രവർത്തനം നടത്തിയത്. ആ സാഹസികമായ പ്രവർത്തനം നടത്തേണ്ട ഘട്ടത്തിലേക്ക് എല്ലാ ചെറുപ്പക്കാരും വന്നു എന്നുള്ളതാണ്.
സംഘടനയ്ക്കതീതമായി എല്ലാ നാട്ടുകാരും dyfi യുടെ ചായക്കടയുമായി സഹകരിക്കുന്നുണ്ടെന്നും ഇത് എല്ലാവർക്കും പ്രചോദനമായി വയനാട്ടിലേക്ക് ഇനിയും മികച്ച രീതിയിൽ ഫണ്ട് കണ്ടെത്താൻ സാധിക്കട്ടെയെന്നും local committee secretary M P Ismail ആശംസിച്ചു.
കേരളം ഒന്നാകെ വയനാടിനൊപ്പം എന്നുള്ള നിലക്ക് എല്ലാവരും വയനാട്ടിലേക്ക് എല്ലാം എന്ത് കൊടുത്താലും തികയാത്ത ഈ കാലത്ത് dyfi ന്റെ tirurangadi ഈസ്റ്റ് മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടില്ല സംഘാടകരെ അഭിവാദ്യം ചെയ്യാണ്. അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, സംഘടനയ്ക്ക് അതീതമായി എല്ലാ നാട്ടുകാരും ഈ സംരംഭവുമായിട്ട് സഹകരിക്കുന്നൊരു കാഴ്ചപ്പാട്. ഇത് എല്ലാവർക്കും പ്രചോദനമായിക്കൊണ്ട് വയനാട്ടിലേക്കുള്ള സഹായം ഇനിയും എത്രയും എത്രയും നല്ല നല്ല രീതിയിൽ ഉണ്ടാവട്ടെ എന്നുള്ളത് ആശംസിക്കുക.
dyfi മേഖലാ സെക്രട്ടറി എ ടി ജാബിർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം എ ശിവദാസൻ, Area committee member advocate C Ibrahimkutty, D Y F I block secretary T Niyas, treasurer K P Babeesh, മേഖലാ president Ijaz Poongadan, C P I local committee secretary C P Noufal, നഗരസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലൊടി, കൗൺസിലർമാരായ അരിമ്പ്ര മുഹമ്മദ് അലി, P Abida Rabiyath, municipal youth league president C H Abubakar, Kerala കലാ സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് മെമ്പർ അമ്പാടി ഹനീഫ, പി കെ ഇസ്മായിൽ, പ്രീതി തെന്നല തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. News bureau, Tirurangadi.